അരുണെ, രാജു പി നായർ എന്തൊക്കെയോ പിച്ചുപേയും പറഞ്ഞിട്ടുണ്ട്. അരുണ് ഒരു കാര്യം ചെയ്യണം, ആ ചോ ആ പറഞ്ഞതിനൊക്കെ തെളിവ് ചോദിക്കണം. ഞാൻ പറഞ്ഞ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പുസ്തകത്തിലുണ്ട്, ഞാൻ പറഞ്ഞ മുപ്പത്തൊമ്പതാം ഭരണഘടനാ ഭേദഗതി പുസ്തകത്തിലുണ്ട്. ഏ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞ പിണറായി വിജയൻ്റെ മർദ്ദനം പിണറായി വിജയൻ തന്നെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ ലാലു പ്രസാദ് യാദവിൻ്റെ അറസ്റ്റിനും മുലായം സിംഗ് യാദവിൻ്റെ അറസ്റ്റിനുമൊക്കെ തെളിവുണ്ട് ഈ രാജ്യത്ത്. ഇയാൾ എന്തൊക്കെയോ കത്തുണ്ട് കമ്പിയുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. ഒന്ന് അരുണ് വാങ്ങി പരിശോധിക്കണം. എനിക്ക് വേണ്ട, എനിക്കറിയാം അതൊന്നുമില്ല, അതൊക്കെ കളവാന്ന്. അതൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ, ആ ചാനലിലെ അവതാരക, ഞാൻ ആ ചാനലിൻ്റെ പേരും വേണമെങ്കിൽ പറയാം, അവതാരക തന്നെ പിച്ച് ചീന്തിയതാണ്. അരുണ് ഒന്ന് വാങ്ങി വായിച്ചു നോക്കണം, ഈ ജാതി പിച്ചും പേയും ഒക്കെ സത്യമാണോ? എനിക്ക് കാണുമൊന്നും വേണ്ട. ആ ഇനി ഞാൻ അരുണ് പറഞ്ഞ കാര്യത്തോട് പറയാം. അരുണെ, ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ വകുപ്പുണ്ട്, അതിലൊന്നും തർക്കമില്ല. പക്ഷെ അത് എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? ഈ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണത്തിൽ അഴിമതി കൊടികുത്തി വാഴുമ്പോൾ ആ ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിൻ്റെ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി റദ്ദാക്കുമ്പോൾ എന്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള ഇമ്മീഡിയറ്റ് റീസൺ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലോക്സഭാ ഇലക്ഷനിൽ റായ്ബറേലി മണ്ഡലത്തിൽ നിന്നും ഇന്ദിരാഗാന്ധി മത്സരിച്ചപ്പോൾ അവരുടെ തെരഞ്ഞെടുപ്പ് ഏജൻറ്റ് തെരഞ്ഞെടുപ്പ് ഏജൻറ്റ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അവർ സർക്കാർ വക ജീപ്പുകൾ ഇലക്ഷന് വേണ്ടി ഉപയോഗിച്ചു. ഇത് രാജ്നാരായണൻ ഹൈ അലഹബാദ് ഹൈക്കോടതിയിൽ തെളിയിച്ചു, ഇന്ദിരാഗാന്ധി അഴിമതി നടത്തിയിട്ടാണ് തെരഞ്ഞെടുപ്പ് ജയിച്ചത് എന്ന്. അത് തെളിയിക്കപ്പെട്ടപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. ഉടനെ രാജ ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. അന്ന് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ കേട്ടത്. അദ്ദേഹം ഇതിലൊരു പാർഷ്യൽ സ്റ്റേ അനുവദിച്ചു. പാർഷ്യൽ സ്റ്റേ എന്താണ് പാർഷ്യൽ സ്റ്റേ? ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയായി തുടരാം, പക്ഷേ പാർലമെൻറ്റിൽ വോട്ട് ചെയ്യരുത്. പ്രസംഗിക്കാം, മറുപടി പറയാം, ഒക്കെ ചെയ്യാം, പക്ഷേ വോട്ട് ചെയ്യരുത്. കോൺഗ്രസിന് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം തിരിച്ചു കിട്ടിയ തെരഞ്ഞെടുപ്പാണ്. അറുപത്തേഴിൽ നഷ്ടപ്പെട്ടു പോയ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം തിരിച്ചു വാങ്ങിച്ച തെരഞ്ഞെടുപ്പാണ് എഴുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഒരു അംഗം വോട്ട് ചെയ്യാതെ നിന്നാൽ അത് കോൺഗ്രസിനെ ഒരു തരത്തിലും ബാധിക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഇതൊരു പാർഷ്യൽ സ്റ്റേ ആയിപ്പോയി എന്ന്. എന്നിട്ട് ആരെയൊക്കെ അവർ പിടിച്ച് ജയിലിലിട്ടത്? ലോക് നായക് ജയപ്രകാശ് നാരായണൻ.
അല്ല, അത് ശരിയാണ്, അതിന്റെ കണക്ക് അങ്ങ് പറഞ്ഞു. ഒരു നിമിഷം സാർ, ഒരു നിമിഷം, ഞാൻ അതിലേക്ക് വരുന്നതിന് എൻ്റെ ചോദ്യം സാങ്കേതികമായിരുന്നു.
എന്തിനാ ലോക് നായക് ജയപ്രകാശ് നാരായണൻ? ആ
അതായത് ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി ടു പ്രകാരം പ്രസിഡന്റിന് നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ പ്രഖ്യാപിക്കാം. അതിനെ സുപ്രീം കോടതി ചലഞ്ച് ചെയ്തിട്ടില്ല. അതായത് നമ്മുടെ രാജ്യത്ത് ഭരണഘടന അനുശാസിക്കുന്ന ഒരു വകുപ്പ് പ്രകാരം സുപ്രീം കോടതി ചലഞ്ച് ചെയ്യാതെ, സുപ്രീം കോടതി അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് പറയാതെ ഒരു എമർജൻസി രണ്ടു വർഷക്കാലം രാഷ്ട്രീയമായൊരു തീരുമാനത്തിന് പുറത്തെടുക്കുന്നു.
ശരി, പക്ഷേ സുപ്രീം കോടതി ചലഞ്ച് ചെയ്യാതെ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറയാതെ നിങ്ങൾ എങ്ങനെയാണ് അതിനെ ഭരണഘടനാ ഹത്യാദിനമായിട്ട് ആചരിക്കുക? ശരിയാണ്, പൊളിറ്റിക്കലി നിങ്ങൾ നോക്കിയാൽ ശരിയാണ്, അത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്, അത് വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന്റെ ഹനിക്കലാണ്, അത് ഭരണഘടനയെ പിച്ചു ചിന്തിയെന്ന് രാഷ്ട്രീയമായി നിങ്ങൾക്ക് പറയാം.
ആ
പക്ഷേ നിങ്ങൾ സർക്കാർ എങ്ങനെയാണ് അതിനെ ഭരണഘടനാ ഹത്യാദിനമായി ആചരിക്കുക? നിങ്ങളുടെ മുന്നിൽ സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടോ?
അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഉടനടി ഇവർ ചെയ്തത് എന്താ അറിയോ? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പാസാക്കി. പാർലമെൻറ്റ് കൊണ്ടുവരുന്ന നിയമങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല. അതൊരു കൂടെ വേറൊരു സംഗതി കൂടി പാസ്സാക്കി, മുപ്പത്തൊമ്പതാം ഭരണഘടനാ ഭേദഗതി. മുപ്പത്തിയൊമ്പതാം ഭരണഘടനാ ഭേദഗതി എന്താ പറഞ്ഞത്? ഒരാൾ രാഷ്ട്രപതിയായോ ഉപരാഷ്ട്രപതിയായോ പ്രധാനമന്ത്രിയായോ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അയാളുടെ തെരഞ്ഞെടുപ്പ് പിന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല. എന്നിട്ടത് മുൻകാല പ്രാബല്യത്തിലൂടെ നടപ്പിലാക്കി. ഇന്ത്യ ലോക ചരിത്രത്തിൽ പാർലമെൻ്ററി ജനാധിപത്യമുള്ള എവിടെയും ഇത് സംഭവിച്ചിട്ടില്ല. ഇത് ഇംഗ്ലണ്ടിൽ പോലും ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല, ഒരു ഭരണഘടനാ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യം കൊടുക്കുക. എന്നിട്ട് ഇവർ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നിട്ട് പറഞ്ഞു പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല. ആലോചിച്ച് നോക്കണേ. അപ്പോൾ അവിടെ ചോദ്യം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. പിന്നെ എഴുപത്തിയേഴിൽ ജനതാ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് എന്ത് ചെയ്തു? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി എടുത്ത് കളഞ്ഞ. അരുൺ ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല. എഴുപത്തിയേഴിലെ ജനതാ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പം ജോർജ് ഫെർണാണ്ടസ് സത്യപ്രതിജ്ഞ ചെയ്ത് എങ്ങനെ അറിയോ? I swear upon the constitution except article four amendment amendment of forty two. ഞാൻ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ഒഴികെയുള്ള ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്യുന്നു എന്നാണ് അന്ന് ജോർജ് ഫെർണാണ്ടസ് സത്യപ്രതിജ്ഞയിൽ പറഞ്ഞത്.
ശരിയാണ്, അതിനെ തുടർന്ന് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി വരുന്നു, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ ആവുന്നു.
ആലോചിച്ച് നോക്കണം. അപ്പൊ അതൊന്ന്. രണ്ട്,
ശരിയാണ്, താങ്കൾ സൂചിപ്പിച്ചത് ശരിയാണ്.
യെസ്, ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഒരു ഒരു കാര്യം കൂടി ഒരു ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഞാൻ നേരത്തെ പറഞ്ഞു, തൊണ്ണൂറ് സർക്കാരുകളെ കോൺഗ്രസ്സുകാർ പിരിച്ചുവിട്ടു.
ഓ
അരുണെ, എസ് ആർ ബൊമ്മെ കേസിലെ വിധി വരുന്നത് വരെ ഒരു ഒരു സംസ്ഥാന സർക്കാരിന് കേന്ദ്രം പിരിച്ചുവിട്ടാൽ വേറെ ഒരു രക്ഷയില്ല, കഴിഞ്ഞു. There is no other option.
അല്ല, സമ്മതിച്ചു സാർ, ആ ആർഗ്യുമെന്റ് ഒന്നും നമ്മൾ തിരിച്ചെടുക്കുന്നില്ല.
പക്ഷേ എസ് ആർ ബൊമ്മയെ പിരിച്ചുവിട്ടപ്പോൾ
പക്ഷേ എൻ്റെ ചോദ്യം, അതിനൊരു സർക്കാർ ഒരു ദിവസം കൊണ്ടുവരുമ്പോൾ അതിന് പിന്നിലൊരു നിയമസാധുത വേണം.
ആ ആ
ഇവിടെ എന്താണ് ഇത്? ആത്മ ഇതൊരു ഭരണഘടനാ ഹത്യാ ദിനമാണ് എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടില്ല. സുപ്രീം കോടതിയുടെ അനുകൂലമായിട്ടുള്ള ഉത്തരവ് ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി ടുവിനുണ്ടായിരുന്നു. ശരിയാണെന്ന് സുപ്രീം കോടതി മുട്ടിലിഴയുന്നു എന്നൊക്കെ നമുക്ക് രാഷ്ട്രീയമായി ആക്ഷേപിക്കാം. പക്ഷെ ഒരു സർക്കാർ അത് ചെയ്യുമ്പോൾ, ബി ജെ പി അത് ചെയ്താൽ ആരും അതിനെ വിമർശിക്കില്ല. പക്ഷേ ഒരു സർക്കാർ ഭരണഘടനാ ഹത്യാദിനമായി ആചരിക്കുമ്പോൾ അതൊരു എക്സിക്യൂട്ടീവിന് ഭരണഘടന ഇന്റർപ്രറ്റ് ചെയ്യാൻ എന്ത് അവകാശം? അത് ഇന്റർപ്രറ്റ് ചെയ്യേണ്ടതാരാ? സുപ്രീം കോടതിയാ. സുപ്രീം കോടതി ഭരണഘടനാ ഹത്യാദിനമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ
അതൊരു ബ്ലാക്ക് സ്പോട്ടാണെന്ന് ആ അർത്ഥത്തിൽ ആ കാലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
ഞാൻ
ഇല്ല.
അതിന്
പക്ഷെ തുടർന്ന് വരുന്ന വിധിന്യായങ്ങളിൽ അതിനെ വിമർശിച്ചതിന്റെ പേരിൽ നമുക്കതിനെ ഹത്യാദിനമായി ആചരിക്കാൻ കഴിയുമോ? ഞാൻ ഉദാഹരണം പറയാം. Electoral bond case, electoral bond കേസിൽ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് പറഞ്ഞു. ഇവിടെ പാർലമെന്റിൽ ഒരു നിയമം പാസാക്കിയതിനെ സുപ്രീം കോടതി പിച്ചി ചീന്തി എറിയുമ്പോൾ ഇലക്ട്രൽ ബോണ്ടിന്റെ വിഷയത്തിൽ അത് ഭരണഘടനാപരമായൊരു ഹത്യാദിനമല്ലേ? അവിടെ ഭരണഘടനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ടിനെ നിഷേധിക്കുന്നത് സുപ്രീം കോടതി. അങ്ങനെ വന്നാൽ എമർജൻസിയേക്കാൾ കൂടുതൽ വാലിഡിറ്റി ഉണ്ടാവുക ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിലാണ്.
അവിടെ
കാര്യം സുപ്രീം കോടതി സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട്. ആ അത് അത് ആ നിയമം ശരിയല്ല എന്നും ഭരണഘടനാനുസൃതമല്ലെന്നും വിധിച്ച് ഇലക്ട്രൽ ബോണ്ട് റദ്ദ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ചോദ്യം, സുപ്രീം കോടതി വ്യാഖ്യാനിക്കാത്ത ഒരു കാര്യത്തെ എക്സിക്യൂട്ടീവ് വ്യാഖ്യാനിച്ച് ഭരണഘടനാ ഹത്യാദിനം എന്ന പേരിലൊരു ദിവസം കൊണ്ടുവരുന്നത് ജനാധിപത്യമാണോ?
ആ ഞാൻ ഉത്തരം പറയാം. ഇപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ഇല്ലേലോ? സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ, പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമങ്ങളൊക്കെ ചോദ്യം ചെയ്യാലോ. ഞങ്ങളിപ്പോൾ ഇതിനെങ്ങനെ ആഘോഷിക്കാൻ തീരുമാനിച്ചു? കോൺഗ്രസ്സുകാർക്ക് ചോദ്യം ചെയ്യാലോ സുപ്രീം കോടതിയിൽ പോയിട്ട്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ് ബി ജെ പി സർക്കാരിൻ്റെ തീരുമാനം. ഇന്നേ ദിവസം, അതായത് ജൂൺ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഭരണഘടനാ ഹത്യാ ദിവസമായി ആചരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോൺഗ്രസ്സുകാർ ചോദ്യം ചെയ്യട്ടെ ചെയ്യട്ടെ.
ശരി, ഇതാണ് നിങ്ങൾ എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പം നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പോയല്ലോ, അത് നാൽപ്പത്തിനാലില് ആ ചോദ്യം ചെയ്യ്.
ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വരുമ്പോഴും ഇത് പറയുന്നു, പൗരത്വ നിയമം വരുമ്പോഴും അത് പറയുന്നു.
ആ ഇപ്പൊ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
സാങ്കേതികമായി നമ്മളത് ചോദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിലാണ്.
അത് അരുണ, ഒറ്റ കാര്യം ഒറ്റ കാര്യം അല്ല ഒറ്റ കാര്യം ഒറ്റ കാര്യം അല്ല ഒറ്റ കാര്യം അല്ല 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 എനിക്കൊരു ഒറ്റ കാര്യം കൂടി പറയാണ്ട്.
പക്ഷേ രാഷ്ട്രീയ സംവാദത്തിൽ അതിന് ഉത്തരം നമുക്കുണ്ടാവണം. അങ്ങ് ലോജിക്കലായി ഒന്ന് ആർഗ്യൂ ചെയ്ത് നോക്കൂ. സുപ്രീം കോടതി ഇതുവരെ ഭരണഘടനാ ഹത്യയാണ് എന്ന് വിധിച്ചിട്ടില്ലാത്ത ഒരു വിഷയത്തെ നിങ്ങൾക്ക് രാഷ്ട്രീയമായി ഒരു തീരുമാനമെടുത്ത് എക്സിക്യൂട്ടീവിന് പാസ്സാക്കാൻ കഴിയുന്നത് എങ്ങനെ?
ഞാൻ പറയട്ടെ, നിങ്ങൾ പ്രസംഗിച്ചോണ്ടിരിക്കല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഇതാണ് എൻ്റെ ചോദ്യം. ഓ,
ഏ ഞാനൊരു ഞാനൊരു കാര്യം കൂടി പറയട്ടെ. ഞാനൊരു ഇലക്ട്രൽ ബോണ്ട് വിധി പറഞ്ഞതിൻ്റെ പേരിൽ ഏതെങ്കിലും സുപ്രീം കോടതി ജഡ്ജിനെ സൂപ്പർസീഡ് ചെയ്തോ ചെയ്തോ? ഹേബിയസ് കോർപ്പസ് കേസിലും കേശവാനന്ദ ഭാരതി കേസിലും സർക്കാരിനെതിരെ വിധി പറഞ്ഞതിൻ്റെ പേരിൽ മൂന്ന് സുപ്രീം കോടതി ജഡ്ജിമാരെ സൂപ്പർസീഡ് ചെയ്തില്ലേ? ചെയ്തില്ലേ?
ഇന്ദിരാഗാന്ധി സൂപ്പർസീഡ് ചെയ്തെങ്കിൽ മോദി സർക്കാർ ചെയ്തത് എന്താ?
ഇന്ത്യയിൽ മൂന്ന് സുപ്രീം കോടതി ജഡ്ജിമാരെ രാജിവെച്ചില്ലേ? ആ ആ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒരു ചുക്കും ചെയ്തിട്ടില്ല, ഒരു ചുക്കും ചെയ്തിട്ടില്ല.
രാജ്യസഭാ സീറ്റ് കൊടുക്കും, അതല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനിൽ തീരുമാനിക്കും, അതല്ലെങ്കിൽ സുപ്രധാനമായ വകുപ്പുകളിൽ നിങ്ങൾ പുനഃസ്ഥാപിക്കും. അതല്ലേ കാണുന്നത്? അപ്പുറത്ത് പീനലൈസേഷൻ, ഇവിടെ അപ്പീസ്മെന്റ്, ഇത് രണ്ടുമുണ്ട്.
നിങ്ങളിങ്ങനെ മാ ഒരു ചുക്കും ചെയ്തിട്ടില്ല, ഒരു ചുക്കും ചെയ്തിട്ടില്ല.
അവിടെ പീനലൈസേഷൻ, ഇവിടെ അപ്പീസ്മെന്റ്, രണ്ടുമുണ്ട്. ശ്രീ വി പി ശ്രീപത്മനാഭൻ.
ഞങ്ങളൊരു ചുക്കും ചെയ്തിട്ടില്ല, ഞങ്ങളൊരു ചുക്കും ചെയ്തിട്ടില്ല, ഞങ്ങളൊരു ചുക്കും ചെയ്തിട്ടില്ല, ഞങ്ങളൊരു ചുക്കും ചെയ്തിട്ടില്ല, ആ ഒരു ചുക്കും ചെയ്തിട്ടില്ല.
ഉവ്വ ഉവ്വ ഉവ്വ, ഞാൻ വരാം, ഞാൻ വരാം. ഞാൻ ആനന്ദ് കൊച്ചു.
Debate with Arun Kumar.